എറണാകുളം തൃക്കാക്കര നഗരസഭയിലെ LDF കൗൺസിലർമാരെ അയോഗ്യരാക്കിയ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരവിപ്പിച്ചു. ഉഷാ പ്രവീൺ, സുനി കൈലാസ് എന്നിവർക്കെതിരായ ഭരണസമിതിയുടെ നടപടിയാണ് മരവിപ്പിച്ചത്. 3 മാസത്തിൽ കൂടുതൽ സ്ഥിരം സമിതി യോഗങ്ങളിൽ പങ്കെടുക്കാതിരുന്നതിനായിരുന്നു നടപടി. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി. അശ്വിൻ, എന്തുകൊണ്ടാണ് ഈ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരവിപ്പിച്ചത്?
അനുജ, കഴിഞ്ഞ ജനുവരി ആദ്യവാരത്തിലാണ് ഇവരെ അയോഗ്യരാക്കിക്കൊണ്ടുള്ള ഒരു നടപടി തൃക്കാക്കര നഗരസഭയിൽ ഉണ്ടാകുന്നത്. UDF ഭരിക്കുന്ന നഗരസഭയാണ്. അവിടെ ഈ നടപടി ഉണ്ടായപ്പോൾ തന്നെ വലിയ പ്രതിഷേധം LDFന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനമായി 3 മാസക്കാലം ഈ കൗൺസിൽ യോഗങ്ങളിൽ പങ്കെടുക്കാത്തതിനാണ് LDFന്റെ 2 കൗൺസിലർമാരെ അയോഗ്യരാക്കിയത്. അന്ന് അയോഗ്യരാക്കിയവരുടെ കൂടെ ഒരു UDF കൗൺസിലറും ഉണ്ടായിരുന്നു. പക്ഷേ ഭരണസമിതിയിൽ മേൽക്കോയ്മ ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ അയോഗ്യരാക്കിയ നടപടി ഭരണസമിതി തന്നെ പിന്നീട് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഈ നടപടിക്കെതിരെ LDF ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ഈ LDFന്റെ 2 കൗൺസിലർമാർ, അതിൽ ഒരാൾ അദ്ദേഹത്തിന്റെ അമ്മയ്ക്കും ഭർത്താവിനും ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളതിനാൽ 6 മാസക്കാലം ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. അതുകൊണ്ടാണ് യോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നത് എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ വിശദീകരണം നൽകി. ഒപ്പം മറ്റൊരു കൗൺസിലർ അപകടം പറ്റി 5 മാസത്തിലധികമായി ചികിത്സയിലായിരുന്നു. ഇവർ അവധിക്കുള്ള അപേക്ഷയും നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെയാണ് തങ്ങളെ അയോഗ്യരാക്കിയത് എന്നുള്ള ഒരു പരാതി കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ LDF നൽകിയിരുന്നു. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് രണ്ടുപേരുടെയും അയോഗ്യത ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരവിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ അംഗങ്ങളുടെ എണ്ണം 15ആയി കുറഞ്ഞിരുന്നു LDFന്റെ. ഇപ്പോൾ അത് വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് തന്നെ വരികയാണ്. എന്തായാലും തൃക്കാക്കരയിലെ നാടകീയ രംഗങ്ങളെല്ലാം നമ്മൾ പലപ്പോഴായി കാണുന്നതാണ്. അതിനിടെയാണിപ്പോൾ ഈ അയോഗ്യത മരവിപ്പിച്ചിരിക്കുന്ന സംഭവം കൂടി പുതിയതായി ഉയർന്നു കേൾക്കുന്നത്.
അതെ, നഗരസഭയിലെ കൗൺസിലർമാരെ അയോഗ്യരാക്കിയ നടപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരവിപ്പിച്ചത്. വ്യക്തിപരമായ ചില കാരണങ്ങൾ അവർ ചൂണ്ടിക്കാട്ടി. അതിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടാകുന്നു. ആ നടപടി മരവിപ്പിച്ചു.